NEWS INDIA യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭാരതീയ ധർമ്മജനസേന എന്ന് കേൾക്കുമ്പോൾ നമ്മളൊന്ന് ശങ്കിക്കും, എന്താണ് ഈ സംഭവം എന്നല്ലേ. എന്നാൽ bdjs എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടും. എൻഡിഎയുടെ കേരളത്തിലെ ഒരു ഘടകകക്ഷിയാണ് bdjs. 2015 നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന വലിയൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ആളുകളെ പെട്ടെന്ന് ശ്രദ്ധയാകർഷിക്കുന്ന ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ഒരു യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു രാഷ്ട്രീയ കക്ഷി SNDP മുൻകൈയെടുത്ത് പ്രഖ്യാപിച്ചത്. എന്നാൽ SNDPക്ക് ഇതിനു മുമ്പ്, അതായത് ശ്രീനാരായണീയരായിട്ടുള്ള ഈഴവ വിഭാഗത്തിന് മുമ്പ് SRP എന്ന് പേരിട്ട ഒരു സംഘടന ഉണ്ടായിരുന്നു. 1982 കാലഘട്ടത്തിൽ 2 സീറ്റോളം നിയമസഭയിൽ ഉണ്ടായിരുന്ന ഈ കക്ഷി പിന്നീട് അവരുടെ ആഭ്യന്തര പ്രശ്നം കൊണ്ടത് ആ ഒരു രാഷ്ട്രീയ കക്ഷി തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നില്ലാതെയായി. കുറെ നാളുകൾക്ക് ശേഷമാണ് SNDPക്ക് രാഷ്ട്രീയ കക്ഷി വേണമെന്നൊരു തോന്നൽ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ നമ്പൂതിരി നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയത്. പക്ഷെ നായാടിമാരാരും അങ്ങോട്ട് വന്നതായിട്ട് കണ്ടില്ല. പക്ഷെ ഒരു നമ്പൂതിരി ഇതിന്റെ തലപ്പത്തേക്ക് വന്നതായിട്ട് കാണാൻ സാധിച്ചു. അതോടുകൂടി നമ്പൂതിരിയെ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന കേരളത്തിലെ തന്ത്രി ആയിട്ടുള്ള ഒരു വലിയ താന്ത്രിക മേഖലയിലുള്ളൊരു പ്രശസ്തനായിട്ടുള്ള ഒരാളാണ് ഈ ഒരു സംഘടനയ്ക്ക് കടന്നു വന്നത്. തന്ത്രസമാജവും അത് മറ്റുമൊക്കെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് പിന്നെ മാറ്റുകയും ചെയ്തു. പക്ഷെ നായാടിമാരെയോ അതിനിടയിലുള്ള വേറെ ഏതെങ്കിലും ഒരു ജാതി വിഭാഗത്തെയോ ഈ ഒരു സംഘടന, ഈ രാഷ്ട്രീയ പാർട്ടി ഉൾക്കൊള്ളതായിട്ട് കണ്ടില്ല. 2016 നടന്ന തെരഞ്ഞെടുപ്പിലും എൻഡിഎയുടെ ഘടകകക്ഷിയായിട്ട് അല്ലെങ്കിൽ ബിജെപിയുടെ ഘടകകക്ഷി, ബിജെപിയുടെ കൂടെ എൻഡിഎയുടെ ഘടകകക്ഷിയായിട്ട് മത്സരിക്കുകയുണ്ടായി. ഏകദേശം 34ഓളം സീറ്റിൽ ആണ് മത്സരിച്ചത്. അന്ന് 4% വോട്ട് ഈ കക്ഷിക്ക് കിട്ടി. പിന്നീട് 2021 നടന്ന സമയത്ത് 21 നിയമസഭാ മണ്ഡലങ്ങളിലാണ് bdjs മത്സരിച്ചത്. ആ പ്രാവശ്യം ഈ 4% നിന്ന് 1.6% വോട്ട് കുറയുകയാണ് ചെയ്തത്. കേരളത്തിലെ 4 പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിച്ചപ്പോൾ മാത്രമാണ് 0.68% വോട്ടിന്റെ വർധനവ് ഉണ്ടായതായിട്ട് കണക്കാക്കാൻ സാധിച്ചത്. പക്ഷെ ഇതൊന്നും തന്നെ BDJSന്റെ സംഘടനാപരമായിട്ടുള്ള വോട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, bjp പ്രവർത്തകരുടെ വോട്ടാണ് ഇത്. കാരണം നമുക്കറിയാം, കേരളത്തിലെ ഈഴവ സമുദായത്തെ മാത്രം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണിത്. മറ്റൊരു വിഭാഗത്തെയും ആകർഷിക്കാൻ ഈ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ഈ പാർട്ടി ഈഴവ സമുദായത്തിന്റെ കുത്തക എന്ന് അവകാശപ്പെട്ട് നിൽക്കുമെങ്കിൽ പോലും ഈഴവ സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈഴവരുടെ വോട്ടുകൾ BDJSനോ അതുവഴി BJPക്കോ തങ്ങളുടെ അക്കൗണ്ട് പെട്ടിയിൽ വീഴ്ത്താമെന്ന ചിന്ത വെറും മൗഢ്യമായ ഒരു ചിന്തയാണ്. മാത്രമല്ല, BJPയുടെ ചോര ഊറ്റിക്കുടിച്ച് വളരുന്ന, സ്വന്തം കാര്യങ്ങൾ കാണാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് വേണം BDJSനെ കാണാൻ. കാരണം വെള്ളാപ്പള്ളി കൊട്ടിയാഘോഷിച്ച് നടത്തിയ ഈ ഒരു പാർട്ടി പ്രഖ്യാപനത്തിൽ വെള്ളാപ്പള്ളി പോലും പിന്നീട് ഈ പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല. കാരണം വെള്ളാപ്പള്ളി പോലും ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി ഉടൻ തന്നെ വെള്ളാപ്പള്ളിയെ അട്ടപ്പട്ടലം പിടിച്ചു എന്നുള്ളതാണ് കാര്യം. കാരണം വെള്ളാപ്പള്ളിക്ക് ഭയക്കാൻ ഒരുപാടുണ്ട്. ഒരുപാട് കേസുകൾ നിലവിൽ വെള്ളാപ്പള്ളിയുടെ പേരിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ മാർക്സിസ്റ്റ് പാർട്ടിയെ എതിർത്തുകൊണ്ട് ഒരു സംഘടനയായി മുമ്പോട്ട് പോകാൻ BDJSനെ കൊണ്ടാകില്ല എന്നും, അങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കേസുകൾ വെള്ളാപ്പള്ളി വിചാരണ നേരിടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ആ ഒരൊറ്റ സമയം കൊണ്ട് വെള്ളാപ്പള്ളി മറുകണ്ഠം ചാടി തൻ്റെ മകനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിക്ക് കുടുംബ സ്വത്ത് പോലെ ഈ ഒരു സംഘടന എഴുതി കൊടുത്തു. അതിൽ വളരെ കുറച്ച് പേര് മാത്രം, അതിൻ്റെ ജനാധിപത്യപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ഏതെങ്കിലും ഒരു ജില്ലാ സംഘടനാ സംവിധാനങ്ങളോ രാഷ്ട്രീയ സംവിധാനങ്ങളോ ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുടെ സാന്നിധ്യമോ ഒന്നുമില്ലാത്ത ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ചുമന്ന് നടക്കുന്നതാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം. കാരണം എൻഡിഎ എന്ന് പറയുന്ന ഒരു ഘടകകക്ഷിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂട്ടുചേർന്നത്, കേരളത്തിൽ കൂട്ടുചേരാൻ പറ്റിയ എൻഡിഎ ഘടകകക്ഷികളായി കൂട്ടുചേരാൻ പറ്റിയ മറ്റ് ചെറു പാർട്ടികളില്ല. കാരണം അത് രണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും എന്ന് പറയുന്ന രണ്ട് മുന്നണി സംവിധാനത്തിന്റെ ഇടയിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ സംവിധാനവും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ നേതൃത്വം കൊടുക്കുന്ന NDAക്ക് കേരളത്തിൽ കൂട്ടുചേരാൻ പറ്റുന്ന ഒരു സംവിധാനം ഇല്ലാതിരിക്കുന്ന സമയത്താണ് BDJSനെ കൂട്ടുചേർന്നത്. പക്ഷേ അത് ഏറ്റവും വലിയൊരു അപകടകരമായിട്ടുള്ള തീരുമാനമായിരുന്നു എന്ന് വേണം BJPയുടെ ചരിത്രം BJPയുടെ പ്രവർത്തനവും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കാരണം നിൽക്കുന്ന ഒരിടത്ത് പോലും ഈഴവ സമുദായത്തിൻ്റെ ഒരു പ്രാതിനിധ്യമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു പിന്തുണയോ നേടിയെടുക്കാൻ BDJSനെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഈഴവ സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിലെ ആനുകൂല്യങ്ങളും മറ്റും രാഷ്ട്രീയപരമായും അല്ലാതെയും നേടിയെടുക്കാൻ വെള്ളാപ്പള്ളി കുടുംബത്തിന് കൊണ്ട് സാധിക്കുന്നു എന്നല്ലാതെ ഇതുകൊണ്ട് മറ്റൊരു നേട്ടവും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാക്കാനായി സാധിച്ചിട്ടില്ല. ഇപ്പൊ വരാൻ പോകുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും BDJSന് സീറ്റ് കൊടുക്കാൻ പോകുന്നു എന്ന് ഒരു കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെയും bjp പ്രവർത്തകരുടെ വിയർപ്പ് ഊറ്റിക്കുടിച്ച് വളരാനല്ലാതെ BDJSന് സ്വന്തമായ ഒരു സ്പേസ് കണ്ടെത്താൻ ഇന്നേ വരെ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ ഇനി ചുമന്നുകൊണ്ട് പോകുന്നത് BJPയെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിട്ടുള്ള ഒരു നടപടി തന്നെയായിരിക്കും. കാരണം BJPയുടെ ഭാവിക്ക് യാതൊരു സംവിധാനവും ഇതിലൊരു സംഭാവനയും കൊടുക്കുവാൻ BDJSനെ കൊണ്ടാകില്ല. മാത്രമല്ല BDJSന് ചേക്കേറുവാൻ കേരളത്തിൽ മറ്റു താവളങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ വാഴ നനയുമ്പോൾ ചീരയും നനയും എന്ന് പറഞ്ഞ പോലെ bdjs എന്ന് പറഞ്ഞ പാർട്ടി bjp പ്രവർത്തകരുടെ അവരുടെ ആ പരിശ്രമത്തിൻ്റെ ഒരു പങ്ക് പറ്റി മുമ്പോട്ട് പോവുകയാണ് സാധാരണയായി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ടി സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ എൻഡിഎക്ക് മുന്നോട്ട് പോകണമെങ്കിൽ BDJSനെ പോലെയുള്ള പാർട്ടിയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് സംവിധാനങ്ങൾ നോക്കുന്നതായിരിക്കും കേരളത്തിലെ BJPയുടെ രാഷ്ട്രീയ ഭാവിക്ക് ഏറ്റവും നല്ലത്.